ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിന്റെ പുത്തുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. അങ്ങനെ അനാമിക അനന്തപുരിയിലേക്ക് വരുമ്പോൾ തന്നെ പ്രശ്നങ്ങളാണ്. വിളക്ക് വെച്ച് കയറ്റാനായിട്ട് നയന വിളക്കെടുക്കുമ്പോൾ തന്നെ ജാനകി വന്ന് പറയുന്നുണ്ട്, വേണ്ട, നീ ഈ കാര്യത്തിലൊന്നും ഇനി ഇടപെടണ്ട, നീയാണ് എല്ലാ തടസ്സങ്ങൾക്കും കാരണം എന്ന് പറയുകയാണ് കേട്ടോ. അതുപോലെ തന്നെ പെണ്ണിനും ചെറുക്കനും പാലും പഴവും കൊടുക്കുന്ന ചടങ്ങിനും പാലും പഴവും ഓ, ഓ, എടുത്തുകൊണ്ട് വരാൻ മുത്തശ്ശി നയനയോട് പറയുമ്പോൾ നയന അത് ചെയ്യാൻ പോകുമ്പോഴേക്കും ജാനകി അവിടെ വന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മ മരുമകൾക്കും മകനും പാലും പഴവും കൊടുക്കാൻ എനിക്കറിയാം, അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാം, നീ അതിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറയാണ്. നീ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് എന്നൊക്കെ പറയുമ്പോൾ നയനയ്ക്ക് ആകപ്പാടെ വിഷമമൊക്കെ ആകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയനയെ എല്ലാത്തിൽ നിന്നും ജാനകി ഒഴിവാക്കി ഇങ്ങനെ നിർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പാലും പഴവും കൊടുത്തു, ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം മുത്തശ്ശിയും ജലജയും ജാനകിയും ദേവയാനിയും ഒക്കെ ഇരിക്കുന്ന സമയത്ത് അനാമിക മുത്തശ്ശി ഒന്ന് സോപ്പിടാൻ വേണ്ടിയിട്ട് കുറേ സ്വർണ്ണാഭരണങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് മുത്തശ്ശിയെ കാണിക്കുകയാണ് ചെയ്യുന്നത്. മുത്തശ്ശി ഇത് കണ്ടോ, എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ്, വലിയമ്മയും ചെറിയമ്മയും മറ്റുള്ളവരെല്ലാവരും തന്ന ഗിഫ്റ്റാണ്, ഇതിലേത് ഓർണമെൻ്റാണ് അടുത്ത ദിവസം ഞാൻ ഫംഗ്ഷനായിട്ട് ഇടേണ്ടത്, ഇതിലേതാ മുത്തശ്ശി നല്ലത് എന്ന് മുത്തശ്ശിയോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, അത് മോളെ, മുത്തശ്ശിയാണോ ഇതൊക്കെ പറയേണ്ടത്, എനിക്ക് ഈ കാര്യത്തിലൊന്നും വലിയ അറിവില്ല മോളെ, മോളൊരു കാര്യം ചെയ്യ്, നയനയോട് ചോദിക്ക്, നയന മോക്ക് ഇക്കാര്യത്തിൽ നല്ല അറിവാണ്, ആഭരണങ്ങളൊക്കെ ഡിസൈൻ ചെയ്യാൻ അവൾ മിടുക്കിയാണ്, നമ്മുടെ ജ്വല്ലറിയിലെ ഏറ്റവും നല്ല ഡിസൈനുകളെല്ലാം നയനമോൾ ഡിസൈൻ ചെയ്തതാണ്, അവളോട് ചോദിക്ക് ഇതിലേതാ ബെസ്റ്റ് എന്ന്, അവൾ പറയും മോളെ, അവളാണ് ഏറ്റവും നന്നായിട്ട് ഇതിന് പറയാനായിട്ട് അർഹ എന്നൊക്കെ പറയുമ്പോഴേക്കും അനാമികയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. അപ്പം ജാനകിയും പറയുന്നുണ്ട്, ഓ അവൾ പറഞ്ഞെങ്കിലേ ഉള്ളൂ അല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി വിളിക്കുകയാണ്, നയനമോളെ നയനമോളെ ഇവിടം വരെ വന്നി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും പെട്ടെന്ന് എന്താ മുത്തശ്ശി എന്ന് ചോദിച്ചിട്ട് നയന ഇറങ്ങി വരിക. അപ്പം നയനയോട് മുത്തശ്ശി പറയുകയാണ്, നയനമോളെ ദേ അനാമിക മോൾക്ക് ഗിഫ്റ്റ് കിട്ടിയ ഓർണമെൻറ്റ്സാ, അതിൽ നല്ല ഡിസൈൻ ഏതാണെന്നൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തേ, അവൾക്ക് അടുത്ത ദിവസം അത് ഇടാനായിട്ടാണെന്ന് പറയാണ്. അപ്പോഴേക്കും നയന ഇങ്ങനെ നോക്കുമ്പോഴേക്കും ജാനകി അത്ര രസമില്ല, എൻ്റെ മകൻ്റെ കാര്യത്തിലൊന്നും ഇടപെടണ്ടെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ നയന വളരെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അനാമികയ്ക്കാണെങ്കിലും നയനയോട് അഭിപ്രായം ചോദിക്കുന്നതിൽ യാതൊരു താല്പര്യവുമില്ല. അപ്പം മുത്തശ്ശി പറയാണ്, അനാമിക മോളെ ദേ നയനമോളോട് ചോദിക്കുക, അവൾ പറഞ്ഞു തരും, മോളുടെ ഇടത്തിയാണ് അവൾ, ഇവിടുത്തെ മൂത്ത മരുമകളാണ്, ഈ വീട്ടിലെ വിളക്കാണ് അവൾ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഈ വീട്ടിലെ നോക്കി നടത്താനായിട്ട് അവൾക്കറിയാം, അതുകൊണ്ട് മോളിനി എല്ലാ കാര്യങ്ങളും അവളോട് ചോദിച്ച് പഠിക്കണം, എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് നയനയോട് ചോദിച്ചാൽ മതി, മോള് അങ്ങനെ വേണം ചെയ്യാൻ കേട്ടോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതാ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല നമ്മുടെ അനാമികയ്ക്ക്. പക്ഷെ ആദ്യം തന്നെ മുത്തശ്ശിയെ വെറുപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഓർണമെൻറ്റ്സ് ഒക്കെ കൊണ്ടുപോയിട്ട് നയനെ ഇങ്ങനെ കാണിക്കുകയാണ്, ഇതിലേതാ നല്ലതെന്ന് ചോദിക്കുകയാണ്. ഒട്ടും താല്പര്യമില്ല.
അപ്പം നയന ഇങ്ങനെ നോക്കുന്നുണ്ട്. നോക്കാൻ വരുമ്പോഴേക്ക് തന്നെ ജാനകി അതിൽ ഇടപെടുകയാണ്. ജാനകി പറയുന്നുണ്ട്, വേണ്ട, ഇവളോട് അഭിപ്രായം ഒന്നും ചോദിക്കാൻ നിൽക്കണ്ട എന്ന് പറയാണ്. അപ്പം മുത്തശ്ശി ചോദിക്കുക, അതെന്താ ജാനകി അങ്ങനെ എന്ന് ചോദിക്കുമ്പോഴേക്ക് പറയാണ്, അത് വേണ്ട, ഇവളോട് അഭിപ്രായം ചോദിക്കാൻ വേണ്ട. വിവാഹ മണ്ഡപത്തിൽ നടന്ന എല്ലാ പ്രശ്നത്തിനും കാരണം ഇവളാണ്. ഇവളും ഇവരുടെ കുടുംബക്കാരും കാരണം ഈ കുടുംബത്തിൽ നാശമേ ഉണ്ടായിട്ടുള്ളൂ. കല്യാണ മണ്ഡപത്തിൽ കണ്ടില്ലേ അനിയുടെ അനി കെട്ടിയ താലി അഴിഞ്ഞ് താഴെ വീണത്? ഇവളല്ലേ അതിന് കാരണം. ആ കൃത്യസമയത്ത് തന്നെ ആദർശമായിട്ട് ഇവൾ എങ്ങോട്ട് പോയെന്നാ പറയുന്നത്? ഇവളാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. അങ്ങനെയുള്ള ഇവളോട് അനാമിക മോള് കാര്യങ്ങളോ അഭിപ്രായങ്ങളോ ഒന്നും ചോദിക്കാൻ പോകണ്ട എന്ന് പറയാണ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. അപ്പം ഇത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ആകെ വിഷമാകുകയാണ്. നയന പറയുന്നുണ്ട്, ചെറിയമ്മ ഞാൻ അറിയാത്ത കാര്യങ്ങളെ പറ്റിയൊന്നും പറയരുത്. വിവാഹ മണ്ഡപത്തിൽ താലി ഉരിഞ്ഞു വീണെന്നും ഞാനറിഞ്ഞ കാര്യങ്ങളല്ലെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും ജാനകി എതിർക്കുകയാണ് കേട്ടോ. ഞാൻ പറയാം മോളെ ഏതാ നല്ലതെന്ന്, അല്ലെങ്കിൽ ദേ ദേവയാനി ചെറിയമ്മയോട് ചോദിക്കുക, പറയും എന്ന് പറയാണ്. അപ്പോൾ അവർ നോക്കിയിട്ട് പറയും, ദേ ഇതാ നല്ലത്, ഇതിട്ടാൽ മതി മോളെ എന്നൊക്കെ പറയാണ് കേട്ടോ. പക്ഷെ നയനയ്ക്ക് അഭിപ്രായം പറയാൻ അവസരം കൊടുക്കുന്നില്ല. നയന അങ്ങ് വിഷമിച്ച് പോവുകയാണ്. ഇതൊക്കെ നയനയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ടേ. അതേസമയം വൈകുന്നേരം ആകുമ്പോഴേക്കും അനിയുടെയും അനാമികയുടെയും റൂം, ബെഡ്റൂം ഫസ്റ്റ് നൈറ്റിന് വേണ്ടിയിട്ട് ഒരുക്കാനൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ ആളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യാനും ഓടി നടന്ന് ചെയ്യാൻ താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് നയനയാണ്. അപ്പോൾ ഈ ഡെക്കറേഷൻ്റെ കാര്യങ്ങളെല്ലാം നേരത്തെ തന്നെ ഏറ്റെടുത്തിരിക്കുന്നത് നയനയാണ്. പക്ഷേ നയന അധികം ഒന്നിനും പങ്കെടുക്കാതെ നിൽക്കുകയാണ്. കാരണം ജാനകിക്ക് ഇഷ്ടപ്പെടില്ലല്ലോ എന്ന് നയനയ്ക്ക് അറിയാം കേട്ടോ. അപ്പോൾ ജാ നയന പറയുന്നുണ്ട്, അതിനുശേഷം ഡെക്കറേഷൻ്റെ ആൾക്കാർ വരുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, ആ റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ പോകണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാ അവൻ അനിയുടെ റൂമിലേക്ക് പോകുന്നത് എങ്ങോട്ടാണെന്ന് ചോദിക്കുക. അപ്പോഴേക്കും പറയാം, അത് ചെറിയമ്മേ അനിയുടെ റൂം ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ആൾ വന്നിട്ടുണ്ട്, ഞാൻ ചെല്ലട്ടെ, എല്ലാം ഒന്ന് പറഞ്ഞൊക്കെ കൊടുക്കണം എന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ജാനകി ഉടനെ പറയാണ്, വേണ്ട നിർത്ത്, നീ നീ എന്തിനാണ് എപ്പോഴും അവ അനിയുടെ പുറകെ നടക്കുന്നത്? അനിയുടെ കാര്യങ്ങൾ നോക്കാൻ അവൻ്റെ ഭാര്യയുണ്ട്, നീ ഇനി അവൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട. അവൻ്റെ വിവാഹം നടക്കാതിരിക്കാനായിരുന്നു നിനക്ക് താല്പര്യം, അത് മുടക്കാനുള്ള സകല പണിയും നീ നോക്കിയതാണ്. ഇനി എന്തിനാണ് അവൻ്റെ റൂമിലേക്ക് പോകുന്നത്? അവരുടെ ജീവിതത്തിലേക്ക് ഇനി നീ ഇടപെടരുത്. ദയവ് ചെയ്ത് എൻ്റെ മകൻ ഇന്ന് ആദ്യമായിട്ട് പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അവരുടെ മുറിയിലേക്ക് കയറി അതും കൂടി അലക്കോലാക്കാൻ ദയവ് ചെയ്ത് നയനെ നീ പോകരുത്. ഡെക്കറേറ്റ് ചെയ്യാൻ ആരെങ്കിലും ഡെക്കറേറ്റ് ചെയ്തോളും, നീ പോയി അവിടെ ഒന്നും ചെയ്യരുത്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. അനി വിവാഹിതനാണ്, അവൻ്റെ ഭാര്യ അനാമികയുണ്ട്, അവൻ്റെ കാര്യങ്ങൾ അവൾ നോക്കിക്കോളും. ഇനി എന്തിനാ നീ അനി അനി എന്ന് പറഞ്ഞ് അവൻ്റെ പുറകെ നടക്കുന്നത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സത്യത്തിൽ നയന തകർന്നു പോവുകയാണ് കേട്ടോ. ജല ജാനകിയുടെ വായിൽ നിന്ന് ചെറിയമ്മ ഇങ്ങനെയൊന്നും പറയാറില്ലല്ലോ, പിന്നെ എന്താ ചെറിയമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുക. അപ്പോൾ പറയാണ്, ആ ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, എൻ്റെ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ പറയിപ്പിച്ചു എന്ന് പറയാണ് കേട്ടോ ജാനകി. അപ്പം നയന കരഞ്ഞിട്ടങ്ങ് കണ്ണൊക്കെ തുടച്ച് പോവുക. പക്ഷേ ഇതെല്ലാം നമ്മുടെ അനി കേൾക്കുന്നുണ്ട്, അനാമികയും കേൾക്കുന്നുണ്ട്. അനാമിക ഈ സംഭവമൊക്കെ മനസ്സിലായി സന്തോഷമായി കേട്ടോ. അനിക്കങ്ങ് വിഷമാവുകയാണ് ചെയ്യുന്നത്. അത് കഴിയുമ്പോഴേക്കും ഒന്നിലും പങ്കെടുക്കാതെ മാറി ഇങ്ങനെ നിൽക്കുകയാണ് നയന. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഇതെന്താ ഈ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ മുമ്പിൽ നിൽക്കണമെന്ന് പറഞ്ഞ ആളാണല്ലോ ഇവള്, ഇവളെന്താ മാറി മാറി നിൽക്കുന്നത് ഇങ്ങനെ ഒന്നിലും? അപ്പോൾ ആദർശ് എന്ന് നയനയോട് ചോദിക്കുന്നുണ്ട്, എന്താ നയനെ നീ ഇതിലൊന്നും പങ്കെടുക്കാതെ നിൽക്കുന്നത്? നീ റൂം ഡെക്കറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഭയങ്കര ആവേശത്തിലായിരുന്നല്ലോ, എന്നിട്ടെന്താ? ഏയ് അതൊന്നുമില്ല ആദർശേട്ടാ, അത് ആള് വന്നിട്ടുണ്ടല്ലോ, അവർ ചെയ്തോളൂ, ആദർശേട്ടൻ ചെയ്യില്ലേ, ആദർശേട്ടൻ്റെ അനിയനല്ലേ അനിയെ, അപ്പോൾ ആദർശേട്ടൻ ചെല്ല് എന്നൊക്കെ പറഞ്ഞ് നയന ആദർശിനെ പറഞ്ഞു വിടുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ പോയിട്ട് ഇങ്ങനെ തക്കാളി ഇങ്ങനെ അരിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് നയന. തക്കാളി അരിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഈ ജാനകി പറഞ്ഞ വാക്കുകൾ നയനയുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോവുക. അപ്പോൾ നയന അവിടെ നിന്ന് പൊട്ടിക്കരയാണ് തക്കാളി അരിഞ്ഞുകൊണ്ട്. അപ്പോൾ അനി അങ്ങോട്ട് ചെല്ലുകയാണ്. അനി ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നയന അടുത്ത് എന്താ വിഷമിച്ച് നിൽക്കുന്നേ, കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ? ഏയ് കണ്ണൊന്നും നിറഞ്ഞിട്ടില്ല, അത് ഉള്ളി അരിഞ്ഞതിൻ്റെ അനി എന്ന് പറയാണ്. ഉള്ളിയല്ലല്ലോ എന്നിട്ട് അരിയുന്നത്, തക്കാളിയാണല്ലോ, തക്കാളി അരിഞ്ഞാലും കണ്ണ് നിറയോ? അത് അനി, അത് വേറൊന്നുമില്ല, കണ്ണിലെന്തോ പൊടി പോയതാ എന്നൊക്കെ പറയാ. അപ്പം അനി പറയുന്നുണ്ട്, ഞാനെല്ലാം കേട്ട എടത്തി, എല്ലാം കേട്ടു, അമ്മ പറഞ്ഞതെല്ലാം കേട്ടു, അമ്മ പറഞ്ഞതിന് ഞാൻ ഏടത്തിയോട് മാപ്പ് ചോദിക്കുകയാണ്. എനിക്ക് അമ്മയെപ്പോലെ തന്നെയാണ് ഏടത്തി, എൻ്റെ അമ്മയുടെ സ്ഥാനം തന്നെയാണ് ഞാൻ ഏടത്തിക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ എല്ലാ കാര്യങ്ങളിലും ഏടത്തി ഇടപെടണം, ഒരു കാര്യങ്ങളിലും എന്നെ മാ മാറ്റി നിർത്തരുത്. എനിക്കൊരു സ്പെഷ്യൽ കെയർ ഏടത്തിയുടെ കയ്യിൽ നിന്ന് തന്നെ വേണം, അത് ഇല്ലയെന്ന് പറയരുത്. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഏടത്തിയെ എൻ്റെ അമ്മയെപ്പോലെ തന്നെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഏടത്തി വിഷമിക്കരുത്, അവരിപ്പോഴത്തെ ദേഷ്യത്തിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അനി നയനയോട് മാപ്പ് പറയാണ് കേട്ടോ. അപ്പോൾ നയനയും കണ്ണൊക്കെ തുടച്ചിട്ട് നയനയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ നയന അനിയോട് പറയാണ്, ശരി അനി, എല്ലാ കാര്യങ്ങളും ഞാനുണ്ടാവും, നീ വിഷമിക്കരുത്, നീ ചെല്ല്, അനാമികയുടെ അടുത്തേക്ക് ചെല്ല്, നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, അങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞിട്ട് വിടുകയാണ് കേട്ടോ. പക്ഷേ ഇനി ഇതിൻ്റെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണ് കേട്ടോ. അനാമിക നയനയോട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം അനിയും അനാമികയും കൂടി അടിപൊളി വഴക്കും അടിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ അടുത്ത വീഡിയോയിലൂടെ കാണാം. അതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ആരും മറക്കല്ലേ. Thank you.